ആമുഖ സംഗീതമുയർന്നു വന്ന് പതുക്കെ പശ്ചാത്തലത്തിലേക്ക് മാറുന്നു. യേശുവിന്റെ ക്രൂശീകരണത്തിന് ശരിക്കും ആരായിരുന്നു ഉത്തരവാദി? ഈ ചോദ്യം കേൾക്കുമ്പോൾ തന്നെ ഒരുപക്ഷേ നിങ്ങളുടെ മനസ്സിലേക്ക് ഒന്നോ രണ്ടോ പേരുകൾ ഓടി വന്നിട്ടുണ്ടാവും, അല്ലേ? പക്ഷെ സത്യം പറഞ്ഞാൽ ഉത്തരം അത്ര ലളിതമല്ല. അതൊരുപാട് സങ്കീർണമാണ്. കാരണം ഈ ഒരൊറ്റ സംഭവത്തിന് പിന്നിൽ ഒരു വലിയ സാമ്രാജ്യത്തിന്റെ രാഷ്ട്രീയം കളിക്കുന്നുണ്ട്, ഒരു മതസംവിധാനത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമുണ്ട്, അതിനെല്ലാം ഉപരി ഏറ്റവും വിശ്വസ്തനായ ഒരു സുഹൃത്തിന്റെ ചതിയുമുണ്ട്. അപ്പോ ശരിക്കും എന്താണ് സംഭവിച്ചതെന്ന് മനസ്സിലാക്കാൻ നമുക്ക് ഈ കാര്യങ്ങൾ ഓരോന്നായിട്ട് ഒന്ന് നോക്കാം. ആദ്യം നമ്മൾ നാടുവാഴിയുടെ ആ ഒരു ധർമ്മസങ്കടത്തെക്കുറിച്ച് സംസാരിക്കും, പിന്നെ നേതാക്കന്മാരുടെ അസൂയയെക്കുറിച്ചും, അത് കഴിഞ്ഞ് ഒരു ശിഷ്യന്റെ ഒറ്റിക്കൊടുക്കുന്നതിനെക്കുറിച്ചും, അവസാനം ഇതിൽ നിന്നെല്ലാം ഇന്നത്തെ കാലത്തേക്ക് നമുക്ക് എന്ത് പാഠമാണുള്ളതെന്നും നോക്കാം. ഈ ഓരോന്നും എങ്ങനെയാണ് ആ വലിയ വിധിയിലേക്ക് നയിച്ചതെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. അപ്പോ നമുക്ക് ആദ്യത്തെ ആളിലേക്ക് വരാം, റോമൻ ഗവർണറായ പീലാത്തോസ്. ഒന്ന് ഓർക്കണം, റോമൻ സാമ്രാജ്യത്തിലെ വളരെ ശക്തനായ ഒരു ഭരണാധികാരിയാണ് ഇദ്ദേഹം. പക്ഷേ ഈയൊരു പ്രത്യേക സാഹചര്യത്തിൽ സ്വന്തം മനസാക്ഷിക്കും തന്റെ രാഷ്ട്രീയ ഭാവിക്കുമിടയിൽപ്പെട്ട് എന്ത് ചെയ്യണമെന്നറിയാതെ നട്ടം തിരിയുന്ന ആളായി അദ്ദേഹം മാറുകയാണ്. നോക്കൂ, പീലാത്തോസ് ജനക്കൂട്ടത്തിന് മുന്നിൽ വളരെ വ്യക്തമായിട്ട് തുറന്നു പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിലൊരു കുറ്റവും കാണുന്നില്ല എന്ന്. ഇതിലും വ്യക്തമായൊരു നിലപാട് പറയാനില്ല. എന്നിട്ട് പോലും താൻ പറഞ്ഞ ആ വാക്ക് വിഴുങ്ങാനും സത്യത്തിനു നേരെ കണ്ണടയ്ക്കാനും അദ്ദേഹത്തിന്മേൽ വന്ന സമ്മർദ്ദം അത്രയ്ക്ക് വലുതായിരുന്നു. ഇവിടെയാണ് ഏറ്റവും രസകരമായ കാര്യം. തനിക്ക് നിരപരാധിയാണെന്ന് തോന്നിയ ഒരാളെ ശിക്ഷിക്കാതിരിക്കാൻ പീലാത്തോസ് എത്രത്തോളം ശ്രമിച്ചുവെന്നറിയാമോ? അദ്ദേഹം നാല് വഴികളാണ് പരീക്ഷിച്ചത്. ഒന്നാമതായി യേശു നിരപരാധിയാണെന്ന് തുറന്നു പറഞ്ഞു. അത് നടന്നില്ല. രണ്ടാമത്, ഉത്തരവാദിത്തത്തിൽ നിന്നൊഴിയാനായി യേശുവിനെ ഹെറോദാവിന്റെ അടുത്തേക്ക് അയച്ചു. അതും വിജയിച്ചില്ല. മൂന്നാമതായി ഒരു ചെറിയ ശിക്ഷ, അതായത് ചമ്മട്ടി കൊണ്ടടിച്ച് വിട്ടയക്കാം എന്നൊരു ഒത്തുതീർപ്പിന് ശ്രമിച്ചു. അതും ജനക്കൂട്ടം സമ്മതിച്ചില്ല. ഒടുവിൽ നാലാമത്തെ ശ്രമമായി കുപ്രസിദ്ധനായ കുറ്റവാളി ബറബാസിനെ പകരം വെച്ചു. ഇതൊക്കെ കാണിക്കുന്നത് എന്താണ്? അദ്ദേഹത്തിന്റെ ഉള്ളിൽ എത്ര വലിയൊരു സംഘർഷം നടന്നിരുന്നു എന്നാണ്. പക്ഷേ പീലാത്തോസിന്റെ ഒരു ശ്രമവും ഫലം കണ്ടില്ല. കാരണമെന്താണെന്ന് വെച്ചാൽ ജനക്കൂട്ടം അടങ്ങുന്നുണ്ടായിരുന്നില്ല. അവർ അലറി വിളിക്കുകയായിരുന്നു. തങ്ങളുടെ പാരമ്പര്യങ്ങളും അധികാരവുമൊക്കെ ചോദ്യം ചെയ്യപ്പെടുമോ എന്നൊരു പേടി അവർക്കുണ്ടായിരുന്നു. ആ ഒരൊറ്റ പേടിയിൽ നിന്നാണ് അവർ ഒരേ സ്വരത്തിൽ ആക്രോശിച്ചത്. അവസാനം ആ ജനകീയ സമ്മർദ്ദത്തിനു മുന്നിൽ പീലാത്തോസിന് മുട്ടുമടക്കേണ്ടി വന്നു. അപ്പോ ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാന കാര്യം. പീലാത്തോസിന്റെ അവസാനത്തെ ആ തീരുമാനം വന്നത് അയാളൊരു ദുഷ്ടനായതുകൊണ്ടല്ല, മറിച്ച് ഭയം കൊണ്ടായിരുന്നു. തന്റെ കസേര പോകുമെന്ന ഭയം, ഒരു കലാപം പൊട്ടിപ്പുറപ്പെടുമോ എന്ന ഭയം. ശരി എന്താണെന്ന് കൃത്യമായി അറിഞ്ഞിട്ടും അതിന്റെ ഭവിഷ്യത്തുകളെ ഓർത്ത് അത് ചെയ്യാതിരിക്കുക, അതിനെയാണ് നമ്മൾ ഭീരുത്വം എന്ന് പറയുന്നത്, അല്ലേ? സ്വന്തം സുരക്ഷയ്ക്ക് വേണ്ടി സത്യത്തെ ബലികഴിക്കുന്നതിനെതിരെയുള്ള എത്ര വലിയൊരു ഓർമ്മപ്പെടുത്തലാണ് നോക്കൂ. ശരി, പീലാത്തോസിന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഇനി നമുക്ക് രണ്ടാമത്തെ വിഭാഗത്തിലേക്ക് വരാം, അന്നത്തെ മതനേതാക്കന്മാർ. പീലാത്തോസിനെ മുന്നോട്ട് നയിച്ചത് ഭയമായിരുന്നു എന്ന് നമ്മൾ കണ്ടു. എന്നാൽ ഇവരുടെ കാര്യത്തിൽ അതിനേക്കാൾ ആഴത്തിലുള്ള, അതിനേക്കാൾ അപകടകരമായൊരു വികാരമായിരുന്നു കളിച്ചത്, അസൂയ.
ഇവിടെ നോക്കൂ, ഈ സംഘർഷത്തിന്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് നമുക്ക് വ്യക്തമായി കാണാം. ഒരു സൈഡിൽ തങ്ങളുടെ പാരമ്പര്യങ്ങളും കർശനമായ നിയമങ്ങളും ആചാരങ്ങളും മുറുകെ പിടിക്കുന്ന മതനേതാക്കന്മാർ, എന്നാൽ മറുസൈഡിലോ പാരമ്പര്യങ്ങൾക്കു മുകളിൽ സത്യത്തിനും സ്നേഹത്തിനും സ്ഥാനം നൽകിയ യേശു. അപ്പൊ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ, യേശു അവരോട് ചില കാര്യങ്ങളിൽ വിയോജിക്കുക മാത്രമല്ല ചെയ്തത്, അദ്ദേഹത്തിന്റെ ഓരോ പ്രവൃത്തിയും അവരുടെ ആ അധികാരഘടനയെ തന്നെയാണ് പിടിച്ചുലച്ചത്. അതുകൊണ്ട് തന്നെ ഇതൊരു വെറും വാക്കുതർക്കമായിരുന്നില്ല, അതൊരു ആശയപരമായ യുദ്ധം തന്നെയായിരുന്നു. യേശു അവരെ കപടഭക്തിക്കാരെ എന്നും വെള്ളതേച്ച ശവക്കല്ലറകളെ എന്നും വിളിച്ചു. തിരിച്ചവരോ യേശുവിനെ ദൈവദൂഷകനായും നിയമലംഘകനായും ഒരു വിപ്ലവകാരിയായും ചിത്രീകരിച്ചു. തങ്ങളുടെ സ്ഥാനത്തിന് ഏറ്റവും വലിയ ഭീഷണിയായി അവർ യേശുവിനെ കണ്ടു. ആ അസൂയ മെല്ലെ മെല്ലെ വളർന്ന് അദ്ദേഹത്തെ എങ്ങനെയെങ്കിലും ഇല്ലാതാക്കണമെന്നുള്ളൊരു ഗൂഢാലോചനയായി മാറി. അപ്പോൾ നമ്മൾ രാഷ്ട്രീയത്തെക്കുറിച്ച് പറഞ്ഞു, മതപരമായ അധികാരത്തെക്കുറിച്ച് പറഞ്ഞു. ഇനി നമ്മൾ ഈ വലിയ ചിത്രത്തിൽ നിന്ന് സൂം ചെയ്ത് വളരെ വ്യക്തിപരമായ ഒരു തലത്തിലേക്ക് വരികയാണ്. കാരണം ഈ കഥയിലെ മൂന്നാമത്തെ പ്രധാനി ഒരു ശത്രുവോ പുറത്തുനിന്നുള്ള ആളോ ആയിരുന്നില്ല. മറിച്ച് യേശുവിന്റെ ഏറ്റവും അടുത്ത പന്ത്രണ്ട് പേരിലൊരാളായിരുന്നു യൂദാസ് ഇസ്കറിയോത്ത്. യൂദാസ് പറഞ്ഞൊരു വാക്കുണ്ട്, ഈ തൈലം വെറുതെ കളയാതെ വിറ്റ് പാവങ്ങൾക്ക് കൊടുക്കാമായിരുന്നില്ലേ എന്ന്. കേൾക്കുമ്പോൾ എന്ത് നല്ല കാര്യമായിട്ടാണ് തോന്നുന്നതല്ലേ, പാവങ്ങളോടുള്ളൊരു വലിയ കരുതല്. പക്ഷേ ആ നല്ല വാക്കുകൾക്ക് പിന്നിൽ വളരെ സ്വാർത്ഥമായ ഒരു ഉദ്ദേശം ഒളിഞ്ഞിരിപ്പുണ്ടായിരുന്നു. എന്നാൽ യഥാർത്ഥ സത്യം ഇതായിരുന്നു. യൂദാസായിരുന്നു ആ കൂട്ടത്തിന്റെ പണം സൂക്ഷിച്ചിരുന്നത്, അവരുടെ ട്രഷറർ. പക്ഷേ അവൻ സത്യസന്ധനായിരുന്നില്ല. ബൈബിൾ പറയുന്നത് അവനൊരു കള്ളനായിരുന്നു എന്നും ആ പണസഞ്ചിയിൽ നിന്നും പതിവായി പണമെടുത്തിരുന്നു എന്നുമാണ്. അപ്പോ അയാളുടെ യഥാർത്ഥ പ്രശ്നം പാവങ്ങളോടുള്ള സ്നേഹമായിരുന്നില്ല, പണത്തോടുള്ള അടങ്ങാത്ത ആർത്തിയായിരുന്നു. അവസാനം ആ ആർത്തി അവൻ എവിടെ എത്തിച്ചു? വെറും മുപ്പത് വെള്ളിക്കാശിന് അവൻ സ്വന്തം ഗുരുവിനെ ഒറ്റിക്കൊടുത്തു. യേശു പലതവണ മുന്നറിയിപ്പുകൾ നൽകിയിട്ടും പണത്തോടുള്ള ആഗ്രഹം അവന്റെ കണ്ണു മഞ്ഞളിപ്പിച്ചു. ആലോചിച്ചു നോക്കൂ, മുപ്പത് വെള്ളിക്കാശ് അന്നത്തെ കാലത്തൊരടിമയെ വാങ്ങാൻ കിട്ടുന്ന വിലയായിരുന്നു അത്. അപ്പം ഇതൊക്കെയൊരു പഴയ കഥയായിട്ട് മാത്രം കണ്ടാ മതിയോ? ഇതിൽ നിന്ന് നമുക്കിന്ന് എന്ത് മനസ്സിലാക്കാനുണ്ട്? സത്യത്തിൽ പീലാത്തോസും ആ മതനേതാക്കന്മാരും യൂദാസുമൊന്നും വെറും ചരിത്രത്തിലെ കഥാപാത്രങ്ങൾ മാത്രമല്ല. അവർ പ്രതിനിധീകരിക്കുന്നത് കാലാതീതമായ ചില മാനുഷിക ബലഹീനതകളെയാണ്. ഇന്നും നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകാൻ സാധ്യതയുള്ള ബലഹീനതകൾ. ഈയൊരു പട്ടിക നോക്കിയാൽ നമ്മൾ ഇത്രയും നേരം സംസാരിച്ചതിൻ്റെ ഒരു ചുരുക്കം കിട്ടും. പീലാത്തോസ്, അദ്ദേഹത്തിന്റെ പ്രചോദനം ഭയമായിരുന്നു, സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങിയ സത്യം പറയാതിരിക്കുക. പിന്നെ മതനേതാക്കന്മാർ, അവരെ നയിച്ചത് അസൂയാണ്, അതായത് സ്വന്തം അഹങ്കാരം കാരണം സത്യത്തിന് നേരെ കണ്ണടയ്ക്കുക. മൂന്നാമത് യൂദാസ്, അയാളുടെ പ്രശ്നം ദ്രവ്യാഗ്രഹമായിരുന്നു, പണവും സ്വാർത്ഥതയും കാരണം മൂല്യങ്ങളെല്ലാം മറന്നുപോവുക. അപ്പോൾ യേശുവിന്റെ ക്രൂശീകരണം എന്നത് ഒരാളുടെ മാത്രം തെറ്റായിരുന്നില്ല, മറിച്ച് ഭയം, അസൂയ, ദ്രവ്യാഗ്രഹം എന്നീ മൂന്ന് വലിയ മാനുഷിക ബലഹീനതകൾ ഒരുമിച്ച് വന്നപ്പോൾ സംഭവിച്ചൊരു ദുരന്തമായിരുന്നു. അപ്പോ ഈയൊരു വിശകലനം നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ഒരു ചോദ്യത്തിലേക്കാണ്.
അത് നിങ്ങളോടും എന്നോടും തന്നെയുള്ള ഒരു ചോദ്യമാണ്. ഈ മൂന്ന് കാര്യങ്ങൾ, ഭയം, അസൂയ, ദ്രവ്യാഗ്രഹം, ഇവ ഇന്ന് നമ്മുടെ ലോകത്ത് എവിടെയൊക്കെയാണ് പ്രവർത്തിക്കുന്നത്? അതിലും പ്രധാനമായി ഇവയിലേതെങ്കിലും ഒന്ന് നമ്മുടെയൊക്കെ ജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ടോ? ഇതൊന്ന് ചിന്തിച്ചു നോക്കുക.